മണ്ണിലലിഞ്ഞ പ്രണയം. രചന JIJI. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Phone ring ചെയ്യുന്ന ശബ്ദം കേട്ട് ശ്രീ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. ഇതാരാണിപ്പോ ഈ നേരത്ത്? അതും ആലോചിച്ച് അവൾ ഫോണിലേക്ക് നോക്കി. Unknown number. വേണ്ട, എടുക്കേണ്ട, അവൾ മനസ്സിലോർത്തു. ഫോൺ കട്ടായി. ഹോ, സമാധാനം. അതും പറഞ്ഞവൾ ബെഡിലേക്ക് വീണു. അത്രയും ക്ഷീണമുണ്ടായിരുന്നു. ഒരു ഫേമസ് കമ്പനിയിലെ ഇന്റീരിയർ ഡിസൈനറാണ് നമ്മുടെ നായിക. ഒരു പാട്ട് കേട്ടാലോ? അതും ഓർത്ത് ഫോൺ എടുക്കാനാഞ്ഞതും വീണ്ടും ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ വീണ്ടും അൺനോൺ നമ്പർ. ഇതാരാ തൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്കുന്നത്? ഇനി ബോസ് എങ്ങാനും? ആളിപ്പോൾ ദുബായിലൊരു പ്രൊജക്ട് വർക്കിലാണ്. എന്തായാലും എടുത്തു നോക്കാം. Hello hello. മറുതലക്കുള്ള ആ ശബ്ദം കേട്ടതും അവളിൽ എന്തോ ഒന്ന് മിന്നിമാഞ്ഞു. ഒരു നിമിഷം സ്തബ്ധയായി നിന്നുപോയി അവൾ. ഹലോ എന്ന ശബ്ദം കേട്ടാണ് അവൾ ബോധമണ്ഡലത്തിലേക്ക് വന്ന്. ഹലോ, ആരാ? അവൾ ചോദിച്ചു. ഇത് അബിയുടെ നമ്പരല്ലേ? അല്ലല്ലോ, റോങ് നമ്പർ എന്നും പറഞ്ഞ് അവൾ ഫോൺ വെച്ച്. ഛേ, ഞാനെന്തിനാ പെട്ടെന്ന് അത് പറഞ്ഞ് ഫോൺ വെച്ച്? ആ ശബ്ദം വീണ്ടും കേൾക്കാൻ കൊതിയാവുന്ന പോലെ, ആ ശബ്ദത്തിലേക്ക് എന്തോന്ന് തന്നെ വലിച്ചു കൊണ്ടുപോകുന്ന പോലെ. ചിന്തകളുടെ വേലിയേറ്റത്തിൽ അവളെപ്പോഴോ മയങ്ങിപ്പോയി. ഓഫീസിലെത്തിയ ശ്രീ തൻ്റെ വണ്ടി പാർക്ക് ചെയ്യുന്നതിനിടയിലാണ് ഡി ശ്രീ എന്ന് വിളി കേട്ടത്. അത് മറ്റാരുമല്ല, ശ്രീയുടെ ബെസ്റ്റ് ഫ്രണ്ട് മിനു. അവർ രണ്ടുപേരും കൂടി ഓഫീസിലേക്ക് നടക്കുന്നതിനിടയിൽ ഇന്നലത്തെ ഫോൺ വിഷയം ശ്രീ മിനുവിനോട് പറഞ്ഞു. നീ നിനക്ക് ഭ്രാന്താണോ? ഒരിക്കൽ മാത്രം കേട്ട സ്വരം, ആരാണ് എന്താണ് എവിടെയാണെന്ന് അറിയില്ല. അവൾക്ക് പ്രേമം പോലും നിന്നെയൊക്കെ. അതും പറഞ്ഞവൾ ശ്രീക്കൊരു തട്ടുകൊടുത്തു. ഡാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് നീ. അത്രയും നല്ല ശബ്ദം. ആ ശബ്ദത്തിലേക്ക് ഞാനറിയാതെ വീണു പോകുന്ന പോലെ എന്തോ ഒന്ന് അതിലേക്ക് വീണ്ടും വീണ്ടും എന്നെ അടുപ്പിക്കുന്നു. കൊള്ളാം, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിപ്പോ ലവ് അറ്റ് ഫസ്റ്റ് ഹിയറിംഗ് ആക്കേണ്ടി വരും എൻ്റെ ശ്രീയെ. അവൾ ശ്രീയെ കളിയാക്കി. ശ്രീയുടെ ഫോൺ റിങ് ചെയ്തു. ഹലോ ഹലോ, ഇത് അബിയുടെ നമ്പരല്ലേ? മറുവശത്ത് ശബ്ദം കേട്ടതും ശ്രീ മീനുവിനെ നോക്കി എങ്ങനെയുണ്ടെന്നർത്ഥത്തിൽ പുരികം പൊക്കി ചോദിച്ചു. ഹലോ ചേട്ടാ, അനിയ, ഇത് നിങ്ങൾ വിളിക്കുന്ന അബിയുടെ നമ്പരല്ല. അത് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. Sorry sister. അത് കേട്ടത് മിനി ചിരിക്കാൻ തുടങ്ങി. ആ സിസ്റ്റർ വിളി കേട്ടതും മിനുവിൻ്റെ ചിരിയെല്ലാം കൂടി ശ്രീയെ ദേഷ്യം പിടിപ്പിച്ച്. വീണ്ടും മറുതലക്കിൽ നിന്നും ശബ്ദം വന്നു. സിസ്റ്റർ, ഒരു അർജന്റ് കാര്യമായിരുന്നു. എനിക്കത് നമ്പർ ഇത് തന്നെയാ, അതാ ഞാൻ വിളിച്ചത്, സോറി. അത് കേട്ടതും ശ്രീക്ക് വിഷമായി. താൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയോ? രാത്രിയിൽ കിടക്കുമ്പോഴും അവളുടെ മനസ്സ് ആ ശബ്ദത്തെ തിരഞ്ഞുകൊണ്ടിരുന്നു. അവൾ ഫോണിലേക്ക് നോക്കി. ദൈവമേ, ഒന്നുകൂടി ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ. അതിനുവേണ്ടി മനസ്സ് വല്ലാതെ കൊതിക്കുന്നുണ്ട്. ഫോൺ റിങ് ചെയ്തു. അവൾ വേഗം തന്നെ ഫോൺ എടുത്തു. ഓഫീസിലെ സ്റ്റാഫാണ്. അവൾ നിരാശയോടെ ഫോൺ കട്ടിലേക്ക് തന്നെ ഇട്ടു. ദുഃഖഭാരത്തോടെ അവൾ തിരിഞ്ഞു കിടന്നു. വീണ്ടും ഫോൺ റിങ് ചെയ്തു. അവൾ ആകാംക്ഷയോടെ ഫോണിലേക്ക് നോക്കി. Unknown number. അവളുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഹലോ ഹലോ, അതെ, വഴക്ക് പറയണ്ട കേട്ടോ. ഞാൻ വിളിച്ച ആളെനിക്ക് കിട്ടി. ഒരു നമ്പർ തെറ്റി അവരെനിക്ക് തന്ന്, അതുകൊണ്ടാണ് പിന്നെയും തന്നെ ഡിസ്റ്റേബ് ചെയ്ത്. സോറി കേട്ടോ. ഇത് തന്നോടൊന്ന് പറയണം തോന്നി, അതാ ഇപ്പോൾ വിളിച്ചത്. അപ്പോഴേക്കും ശ്രീ ഒന്ന് ചിരിച്ചു. അത് കേട്ടവൻ പറഞ്ഞു, ഹോ, വഴക്ക് പ്രതീക്ഷിച്ച ഞാൻ ശരിയാണല്ലോ കേൾക്കുന്നത്. അപ്പോൾ ശരിയടോ, ഞാൻ ഫോൺ വെക്കുവാണ്. പെട്ടെന്ന് ശ്രീ ചോദിച്ചു, പേരെന്താ? കണ്ണൻ. തൻ്റെ പേരോ? എൻ്റെ പേര് ശ്രീ. ശ്രീ എന്ത് ചെയ്യുന്നു? ഇൻറ്റീരിയർ ഡിസൈനറാണ്, തിരുവനന്തപുരത്ത്. കണ്ണൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഇൻഫോ പാർക്കിലാണ്, കൊച്ചിയിൽ. അന്നൊരു എമർജൻസി കേസായതുകൊണ്ട് തന്നെ വീണ്ടും ഡിസ്റ്റേബ് ചെയ്ത്. കണ്ണൻ പറഞ്ഞു. It's okay, അത് കഴിഞ്ഞില്ലേ, അതുകൊണ്ടല്ലേ നമ്മൾ പരിചയപ്പെട്ട്. ശ്രീ പറഞ്ഞു. കണ്ണൻ ചിരിച്ചു. അപ്പോൾ ശരിയടോ, ബൈ. അതൊരു തുടക്കം മാത്രമായിരുന്നു. പിന്നീട് വിളികൾ കൂടിക്കൂടി വന്നു. കണ്ണനും ശ്രീയും കൂടുതൽ കൂടുതൽ അടുത്തറിയാൻ തുടങ്ങി. പരസ്പരം ഒന്ന് കാണാതെ. ആദ്യമായി നേരിട്ട് കാണുമ്പോൾ മാത്രം പരസ്പരം കണ്ടാൽ മതിയെന്ന് അവർ തീരുമാനിച്ചു. ഒരു ദിവസം ശ്രീ ചോദിച്ചു, കണ്ണേട്ടാ, കണ്ണേട്ടനെ നേരിട്ട് കാണുമ്പോൾ ഇഷ്ടം തോന്നിയില്ലെങ്കിൽ? അതിന് അത് ഞാൻ നിൻ്റെ സൗന്ദര്യം കണ്ടല്ലോ ഇഷ്ടപ്പെട്ട്. ഈ ശബ്ദം, ഈ ശബ്ദത്തിലൂടെ മാത്രമേ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. അതിനൊരു സൗന്ദര്യത്തിൻ്റെ മേമ്പൊടി വേണമെന്നില്ല. ഈ ശബ്ദം അതെന്നെ വല്ലാതെ കൊതിപ്പിക്കുന്നു. പിന്നെ ശ്രീ, നിന്റെ ശബ്ദത്തിലൂടെ നിന്നെ കണ്ട് ഞാൻ നിൻ്റെ ഒരു പടം വരച്ചിട്ടുണ്ട്. ആണോ? ശ്രീ അത്ഭുതത്തോടെ ചോദിച്ചു. ഉം, വരച്ചിട്ടുണ്ട്. എന്നാ പടം അയച്ച്? ഇല്ല ശ്രീ, ഇത് നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ നിന്നെ ഞാൻ കാണിക്കും, അപ്പോൾ കണ്ടാൽ മതി നീ. കണ്ണേട്ട പ്ലീസ് ഒന്ന് കാണിക്ക്, അവൾ കെഞ്ചി പറഞ്ഞു. നോ ശ്രീ, നടക്കില്ല മോളെ. അന്ന് അന്ന് മാത്രം നീ ഇത് കണ്ടാൽ മതി. പിന്നെ ഈ പടത്തിലെ പോലെയല്ല നീയെങ്കിൽ ഇത് നമുക്കൊരു കോമഡിയാക്കാന്നേ. എന്താടി എൻ്റെ പെണ്ണ്? മറുതലക്കൽ അനക്കൊന്നും കേൾക്കുന്നില്ല. ശ്രീ, ഹലോ ശ്രീ, നീ പോയോ? ആ ഉണ്ടക്കണ്ണ് ഉരുട്ടിയോ നീ? അത് കേട്ടോ ശ്രീ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു, കണ്ണേട്ടന് എങ്ങനെ അറിയാം എനിക്ക് ഉണ്ടക്കണ്ണാണെന്ന്? കണ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ഓരോ വാക്കിലും ഞാൻ നിന്നെ കാണുന്നുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ നിന്റെ രൂപം ഞാൻ പറഞ്ഞില്ലേ. ഇനി ഞാൻ വരച്ച പോലെയല്ല താണെങ്കിൽ നമുക്ക് ചിരിക്കാനുള്ളൊരു വകയായില്ലേ കണ്ണേട്ടാ. അവൾ ആർദ്രയായി വിളിച്ചു. ഒരു ചെറുതേങ്ങൽ കേട്ടതും അവൻ വെപ്രാളത്തോടെ ചോദിച്ചു, എന്താടാ? കണ്ണേട്ട വരച്ച പടം എൻ്റെ തലയും കൂടി എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എൻ്റെ ശബ്ദത്തിൽ കൂടി എന്നെ അറിഞ്ഞ ആളല്ലേ. അതിനൊരു രൂപം കൊടുത്ത് അത് വരച്ച് അതിലാ സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നു. I love you കണ്ണേട്ടാ. ഏയ് എന്താ പെണ്ണേ ഇത്, കരയാതെ. ഇനി കരഞ്ഞാലേ ഞാൻ അവിടെ വന്ന് നിന്നെ ശരിയാക്കും. അപ്പോൾ നമ്മൾ കാണാൻ തീരുമാനിച്ച ഡേറ്റൊക്കെ മാറും. അത് വേണോ? വേണ്ട. അപ്പോൾ ശരി, എൻ്റെ കൊച്ചു പോയി കിടന്നുറങ്ങാൻ നോക്ക്. ശരി കണ്ണേട്ടാ, I love you. ശരിടി, love you to.
അവരുടെ പ്രണയം നിർബാധം ഒഴുകിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം കണ്ണൻ്റെ കോള് വരുന്ന സമയമായിട്ടും ഒരു കോളോ മെസ്സേജോ പോലും വന്നില്ല. അവൾ വിളിച്ചിട്ടും കോൾ എടുക്കുന്നില്ല. ശ്രീക്കാകെ വിഷമമായി. എന്തോ ഒരു ശൂന്യത അവളിൽ വന്ന് നിറയുന്ന പോലെ അവൾക്ക് തോന്നി. തൻ്റെ ഒരു ദിവസം തുടങ്ങുന്ന അവസാനിക്കുന്ന കണ്ണേട്ടനിലൂടെയാണ്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഒന്നിലും ശ്രദ്ധിക്കാനും പറ്റുന്നില്ല. അവൾ വിളിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം വിളിച്ചപ്പോൾ ഫോൺ കട്ട് ചെയ്ത്. വീണ്ടും വിളിച്ചവൾ വീണ്ടും ഫോൺ കട്ട് ചെയ്ത്. അവൾക്കത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. തന്നോട് എന്തിനാണ് കണ്ണേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത്? ആ ചോദ്യം പലകുറി അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഉത്തരം കിട്ടാതെ അവൾ കുഴങ്ങി. അവൾ മാനസികമായും തളർന്നു തുടങ്ങിയിരുന്നു. ഇത്രയും ദിവസം കണ്ണേട്ടൻ്റെ ശബ്ദം കേൾക്കാൻ താൻ എങ്ങനെ പിടിച്ചിരുന്നു? ഇനി അത് തുടരാൻ വയ്യ, അവൾ ഓർത്തു. ഓഫീസിൽ രണ്ടു ദിവസം ലീവ് പറഞ്ഞു. അവളെ കാണാൻ വന്ന മിനുവിനോട് അവളെല്ലാം പറഞ്ഞു. നീ ടെൻഷനാവാതെ വഴിയുണ്ടാക്കാം. അവൻ്റെ നമ്പറുണ്ടല്ലോ, അത് മതി. അല്പം വളഞ്ഞ വഴിയാ, നമുക്കത് നോക്കാം. ഏത് വഴി? ഡി, എൻ്റെ അങ്കിളില്ലേ, ആൾ വിചാരിച്ച് നടക്കും. ശരിയാണ്, പക്ഷേ അങ്കിളിനോട് എന്തു പറയും? നീ അതൊക്കെ എനിക്ക് വിട്, ഞാൻ ഏറ്റു. ഒരു ദിവസം സമയം താ എനിക്ക്. ശരിടി. ഉറങ്ങാനാവാതെ അവൾ തിരിഞ്ഞു മറിഞ്ഞും കിടന്നു. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്ത്. മിനുവാണ്. ഡി കിട്ടിയടി, അവൻ്റെ ജാതകം വരെ കിട്ടി. നീ വാട്സാപ്പ് നോക്ക്, ഞാൻ അഡ്രസ്സ് അയച്ചിട്ടുണ്ട്. Thanks D, thank you so much. ഒന്ന് പോടി കോപ്പെ, അവിടെ ഒരു thanks. പോയി കിടന്നുറങ്ങാൻ നോക്ക് നീ. അല്ല, എന്താ നിൻ്റെ അടുത്ത പ്ലാൻ? കണ്ണേട്ടൻ്റെ അഡ്രസ്സല്ലേ ഉള്ളു, നാളെ അവിടെ പോകണം. എന്തായാലും നാളെയും കൂടി ലീവുള്ളതല്ലേ, ഞാൻ കൂടി വരാം. വേണ്ട മിനു, ഓഫീസിൽ നാളെ തിരക്കല്ലേ, നീ കൂടി അവിടെ ഇല്ലാതായി ശരിയാവില്ല. അത് ശരിയാ ശ്രീ, എന്നാൽ നീ വിളിക്കണം എപ്പോഴും. വിളിക്കാടി. രാവിലെ തന്നെ ശ്രീ കണ്ണൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. കൊച്ചിയിലാണ് വീട്. യാത്രയിലുടനീളം അവിടെ മനസ്സ് പിടഞ്ഞുകൊണ്ടിരുന്നു. എന്താവും അവിടെ തന്നെ കാത്തിരിക്കുന്നത്? കണ്ണേട്ടൻ എന്നെ വേണ്ട എന്ന് പറയുമോ? കണ്ണേട്ടൻ്റെ കല്യാണം വല്ലതും? അതോർത്ത് അവളൊന്ന് പിടഞ്ഞു. ആ അഡ്രസ്സിൽ പറഞ്ഞ വീട്ടിലേക്ക് ഓട്ടോ കയറുമ്പോൾ അവളുടെ മനസ്സ് പെരുമ്പറ കൊട്ടുന്നുണ്ടായിരുന്നു. ഒരു വേള താൻ വീണു പോകുമോ എന്ന് പോലും തോന്നിപ്പോയി അവൾക്ക്. വീട് പൂട്ടിയിട്ടിരിക്കുന്നു. അവളാകെ വിഷമിച്ചു. ഇത്രയും ദൂരം വന്നിട്ട്, ഒരുപാട് പ്രതീക്ഷയോടെ വന്നിട്ട് ഒന്ന് കാണാതെ തനിക്ക് പോവേണ്ടി വരുമോ കൃഷ്ണ? അപ്പോഴേക്കും അവൾ പടിയിലേക്ക് ഊർന്നു പോയിരുന്നു. മുഖം പൊത്തി കരയുന്നതിനിടയിലാണ് ഒരു ഓട്ടോയുടെ ശബ്ദം അവൾ കേട്ടത്. മുഖമുയർത്തി നോക്കി. ഒരു അമ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീ ആദ്യം ഇറങ്ങി. പിന്നാലെ ഒരു ചെറുപ്പക്കാരനും. അവൻ നടന്നെടുക്കും തോറും സ്ത്രീയുടെ നെഞ്ച് വല്ലാതെ മിടിക്കാൻ തുടങ്ങി, എന്തിനാണെന്നറിയാതെ. അവളെ കണ്ടതും അവൻ്റെ മുഖത്തൊരു പ്രകാശം പരന്നു. അവൻ വിളിച്ചു, ശ്രീ. അപ്പോഴേക്കും അവരവിടെ അടുത്തെത്തിയിരുന്നു. മോള് ശ്രീയല്ലേ? അമ്മ ചോദിച്ചു. അത് എന്നെ എന്നെ എങ്ങനെ അറിയാം? കണ്ണേട്ടൻ പോലും എന്നെ കണ്ടിട്ടില്ലല്ലോ. അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. മോ വരച്ച പടത്തിലൂടെ ഞാൻ കണ്ടിട്ടുണ്ട് മോളെ. അപ്പോഴാണ് ശ്രീ കണ്ണൻ അന്ന് പറഞ്ഞ കാര്യം ഓർക്കുന്നത്.
അവൾ അവനെ നോക്കി. അതേന്നവൻ തലയാട്ടി. അവൻ പേഴ്സിൽ നിന്നൊരു പേപ്പർ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവളത് തുറന്നു. അതിലെ തൻ്റെ പടം കാണുകയും കണ്ണുനീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. അവൻ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ച് കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് ഞാൻ വരച്ച പടം? ഏതാണ്ടൊക്കെ എന്നെ പോലെ. എല്ലാവരും അകത്തേക്ക് കയറി. ഞാൻ ചായ എടുക്കാം, അമ്മ പറഞ്ഞു. എന്താണ് നടക്കുന്നതെന്നറിയാതെ ശ്രീ അവനെ നോക്കി. തൻ്റെ മനസ്സിലിപ്പോൾ ഒരായിരം സംശയങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയാം. അവൾ തലയാട്ടി. താനൊന്നിനും വിഷമിക്കരുത്, എപ്പോഴും സന്തോഷമായിരിക്കണം, ഒരിക്കലും തളർന്നു പോകരുത്. കണ്ടിട്ട് കാര്യം പറയുന്നുണ്ടോ, മനുഷ്യനെ ടെൻഷനാക്കാതെ? ഓ, അത് എനിക്ക് ബാക്കി പറയാനാവാതെ അവനൊന്ന് പിടഞ്ഞു. അപ്പോഴേക്ക് അമ്മ ചായയുമായി അവിടേക്ക് വന്നു. അവൻ്റെ അസ്വസ്ഥത കണ്ട അമ്മ പറഞ്ഞു, മോൻ പോയി കിടന്നു, കുറേ യാത്ര ചെയ്തല്ലേ. അവൻ അവൻ്റെ റൂമിലേക്ക് പോയി. ശ്രീക്ക് വിഷമായി. മോള് വരും, അമ്മ പറയാം. അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് ശ്രീക്ക് തൻ്റെ തല കറങ്ങുന്ന പോലെ തോന്നി. എന്ത് കണ്ണേട്ടന്? അവളുടെ തൊണ്ടയിടറി. വീണു പോവാതിരിക്കാൻ അവൾ അമ്മയെ മുറുകെ പിടിച്ചു. അമ്മേ, മെഡിസിൻ കൊണ്ട് ഭേദാവില്ല എൻ്റെ കണ്ണേട്ടന്, ക്യാൻസറൊക്കെ ഇപ്പം മാറുന്നാണല്ലോ. അവരവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മോളെ, അവന് ഫോർത്ത് സ്റ്റേജാ. അമ്മ എന്തീ പറയുന്നത്? വിശ്വസിക്കാനാവാതെ അവൾ ചോദിച്ചു. അതേ മോളെ, ഒരിക്കലും അവനൊരു വയറുവേദന വന്നിരുന്നു. ഹോസ്പിറ്റലിൽ പോയി. നോർമൽ ചെക്കപ്പ് ആയിരുന്നു. തൽക്കാലം വേദന കുറഞ്ഞു. പക്ഷേ പിന്നീട് വന്ന വേദനയിൽ എൻ്റെ കുട്ടി കുറേ സഹിച്ചു. അന്നാ മോള് വിളിച്ചപ്പോൾ അവൻ ഫോൺ എടുക്കാണ്ടിരുന്നു. ബയോപ്സി റിപ്പോർട്ട് വന്ന ദിവസം എൻ്റെ കുഞ്ഞ് തകർന്നു പോയി. എൻ്റെ മടിയിൽ ഏറെ നേരം കിടന്നു. അപ്പോഴൊക്കെ ഈ മോളുടെ കാര്യമായിരുന്നു അവൻ പറഞ്ഞത്. അതിനിടയിൽ മോളുടെ ഫോണ് വരുന്നുണ്ടായിരുന്നു. അവൻ്റെ ഫോൺ അവൻ എനിക്ക് തന്നു. അമ്മ കട്ട് ചെയ്തോളൂ, എനിക്ക് വയ്യാതെടുക്കാനെന്ന് പറഞ്ഞ് എൻ്റെ കുട്ടി ഒരുപാട് കരഞ്ഞു. അമ്മേ, ഇത് കുറച്ച് മുമ്പേ അറിഞ്ഞിരുന്നെങ്കിൽ അവളെ ഞാൻ സ്നേഹിക്കില്ലായിരുന്നു. മോഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളൊന്നും കൊടുക്കില്ലായിരുന്നു. ഇതിപ്പോ അവൻ വിങ്ങിപ്പൊട്ടി. അവളൊന്നും അറിയാൻ പാടില്ല അമ്മേ, എന്നെ വെറുക്കണം. അവൾ വേറെ കല്യാണമൊക്കെ കഴിച്ച് കുടുംബം കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം. അത് കാണണം അമ്മേ എനിക്ക്. എപ്പോൾ കോൾ വന്നാലും അമ്മ കട്ട് ചെയ്തോളൂ. പതിയെ അവൾ എന്നെ മറന്നോളൂ. ചതിച്ചതാണെന്ന് കരുതിക്കോളൂ, വെറുത്തോളൂ എന്നെ. അത്രയും പറഞ്ഞപ്പോഴേക്കും ആ അമ്മ കരഞ്ഞുപോയി. ആ അവസാന വാചകം കേട്ട് കഴിഞ്ഞതും ശ്രീ എഴുന്നേറ്റ് അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്കൊന്ന് കണ്ണേട്ടനെ കാണണം. അതിനെന്താ, മോള് പോയി കണ്ടോളൂ, അവൻ്റെ റൂം മുകളിലാ. അവൾ അവൻ്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. കണ്ണൻ ജനലിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഡോ, തന്നെ ഞാൻ കാണാതെ ഞാൻ തന്നെ മറക്കും വെറുക്കും വേറെ കെട്ടും, അതിൽ കുട്ടികളുണ്ടാവും അല്ലേ? അല്ലേന്ന്?
അവൾ അതുവരെ അടക്കി വെച്ചിരുന്ന സങ്കടം ആ വാക്കുകൾ കേട്ടപ്പോൾ ദേഷ്യമായി പരിണമിച്ചു. അതും പറഞ്ഞവൾ പാഞ്ഞു വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവൾക്കാകുമത്രയും ഇറുകെ കെട്ടിപ്പിടിച്ചു. ഒരിക്കലും വേർപിരിയാതെ ഇരിക്കും പോലെ അവനും അവളെ ചേർത്ത് പിടിച്ചു. കുറച്ച് സമയം മൂകമായി കടന്നുപോയി. അവനവളെ അവനിൽ നിന്ന് അടർത്തി മാറ്റി പറഞ്ഞു, ശ്രീ, വന്നതിൽ സന്തോഷം, നിന്നെ കണ്ടതിലും സന്തോഷം. ഇനി നീ തിരികെ പോകു. ഇപ്പം എന്നെ കണ്ടല്ലോ, ഇതാണ് ഞാൻ, നീ പോയിക്കോ. പക്ഷേ നമ്മുടെ ആദ്യ കൂടിക്കാഴ്ച അതിങ്ങനെയാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. നീ എന്നെ ആദ്യമായിട്ട് കാണുമ്പോൾ എന്നെ ഈ കോലത്തിൽ കാണാനാണല്ലോ നിനക്ക് വിധി. കണ്ണേട്ടാ, ഒന്ന് നിർത്തുന്നുണ്ട് ഈ സംസാരം. അന്ന് ഞാൻ ഇതുപോലെ പറഞ്ഞപ്പോൾ കണ്ണേട്ട എന്നോട് പറഞ്ഞ മറുപടി ഓർമ്മയുണ്ടോ? അത് തന്നെ എനിക്കിവിടെയും പറയാനുള്ളൂ. ഞാൻ കണ്ണേട്ടൻ്റെ രൂപം കണ്ടാലും സ്നേഹിച്ച് ഈ ശബ്ദത്തിലൂടെ കേട്ട് മനസ്സിലൂടെ അറിഞ്ഞത്. അതിൽ ഈ സൗന്ദര്യം എന്നൊരു വിഷയമല്ല, മനസ്സിലായോ? ഞാൻ കണ്ണേട്ടനെ വിട്ട് എങ്ങോട്ടും പോവില്ല. ശ്രീ, നീ എന്താ ഈ പറയുന്നത്? എനിക്കിതിനെ സ്വീകരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട് കഴിയില്ല? കണ്ണേട്ടൻ എന്നെ ഇഷ്ടമല്ലേ? അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനും കരഞ്ഞുപോയി ആ ചോദ്യത്തിൽ. മോളെ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് നീ പോണെന്ന് ഞാൻ പറയുന്നത്. എനിക്കൊരു കുടുംബജീവിതം തരാൻ കഴിയില്ല. പിന്നെ ഞാനെന്തിനാ ഇതിലേക്ക് നിന്നെ വലിച്ചിടുന്നത്? നല്ലൊരു ഭർത്താവാൻ എനിക്ക് കഴിയില്ല മോളെ, നീ ഒന്ന് മനസ്സിലാക്ക്. അതും പറഞ്ഞവൻ അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി. ശ്രീ, നീ പോവാൻ നോക്ക്. അവൻ്റെ സ്വരം ഉയർന്നു. അവൾ അവനെ ഇറുകെ പുണർന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കണ്ണേട്ട് എത്ര ശബ്ദം ഉയർത്തിയാലും എന്നെ തല്ലിയാലും ഞാൻ പോവില്ല, ഞാൻ പോവില്ല, പോവില്ല. ശ്രീ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് നീ. ഇനിയൊന്നും പറയല്ലേ കണ്ണേട്ട. ശരീരസുഖം മാത്രമല്ലല്ലോ കണ്ണേട്ട ജീവിതം. ഒരു നോട്ടത്തിൽ പോലും എനിക്ക് ഈ സ്നേഹം മനസ്സിലാവും. എനിങ്ങനെ കണ്ണേട്ടൻ്റെ അടുത്ത് ഇരുന്നാൽ മതി. ദേ ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി. ഒരു തലോടൽ, അതൊക്കെ മതി എനിക്ക്. എന്നെ പറഞ്ഞു വിടല്ലേ കണ്ണേട്ട, എന്നെ വേണ്ടാന്ന് പറയില്ലേ. അത് പറഞ്ഞു തീരും മുമ്പേ അവൾ നിലത്തേക്ക് ഊർന്നു വീണു. മോളെ, മോളെ, അമ്മേ, അമ്മേ! അവൻ പരിഭ്രാന്തിയോടെ വിളിച്ചു. അവന്റെ വിളി കേട്ട് അമ്മ ഓടി വന്നു. ജഗ്ഗിലെ വെള്ളം അല്പം എടുത്ത് അവളുടെ മുഖത്തേക്ക് തളിച്ചു. അവൾ മെല്ലെ കണ്ണ് ചിമ്മി തുറന്നു. അമ്മയെ കണ്ടതും അവരെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, അമ്മേ, കണ്ണേട്ടനോടൊന്ന് പറയൂ, എന്നെ ഉപേക്ഷിക്കില്ലേന്ന്. അവളുടെ ശബ്ദം നേർത്തു പോയിരുന്നു. അത് പിന്നെ മോളെ, അവൻ പറയുന്നതിലും കാര്യമില്ലേ? മോളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഇങ്ങനെയൊക്കെ തോന്നും, പിന്നീട് മോൾക്ക് തന്നെ തോന്നും ഈ ചെയ്തതൊക്കെ മണ്ടത്തരായി പോയെന്ന്. അതുകൊണ്ട് മോൾ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകൂ. അവരവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതുവരെ മിണ്ടാതിരുന്ന സ്ത്രീ പെട്ടെന്ന് പറഞ്ഞു, ശരി, ഞാൻ പോവാ, ഇനി ഒരിക്കലും വരില്ല, ആർക്കൊരു ശല്യാവില്ല. കണ്ണേട്ടിന് എന്നെ വേണ്ട, കണ്ണേട്ടിന് വേണ്ടാത്ത എന്നെ എനിക്ക് വേണ്ട, ഇനി ഞാൻ വരില്ല. അതും പറഞ്ഞ് അവൾ എഴുന്നേൽക്കാൻ തുടങ്ങിയതും കണ്ണൻ അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ ഇരുത്തി. എന്നിട്ട് ദേഷ്യത്തോടെ ചോദിച്ചു, നീ ഇപ്പൊ എന്താ പറഞ്ഞു? എന്താ പറഞ്ഞെന്ന്? സ്ത്രീ, നിന്നോട് ഞാൻ ചോദിച്ച് പറയ്.
അതൊരു അലർച്ചയായിരുന്നു. ശ്രീ ഞെട്ടിയെങ്കിലും മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ അവളെ കെട്ടിപ്പിടിച്ചു. നിനക്ക് തനിച്ചു പോണം അല്ലേ? അല്ലേടി? അവൻ്റെ ശബ്ദം ഇടറിപ്പോയി. നിന്നോട് ഇഷ്ടമില്ലായിട്ടാണ് മോളെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ്. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടി, നീ സന്തോഷമായിട്ട് ഇരിക്കുന്ന കാണാൻ വേണ്ടിയല്ലേ ചങ്ക് പെടഞ്ഞിട്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ നിനക്ക് നിന്റെ മരണത്തിലൂടെ എന്നെ തനിച്ചാക്കണല്ലേ? കൊള്ളാം, നന്നായിട്ടുണ്ട്. കണ്ണേട്ടനില്ലാതെ പിന്നെ ഞാനെന്തിനാ ജീവിക്കുന്നത്? അവളുടെ സ്വരം നേർത്തു പോയിരുന്നു. അവനൊന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. ശരി, നീ എങ്ങും പോകുന്നില്ല. പക്ഷേ നിന്റെ വീട്ടുകാർ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല. അറിയാം കണ്ണേട്ട, ആരെതിർത്താലും ഞാൻ വരും എൻ്റെ കണ്ണേട്ടൻ്റെ ഒപ്പം ജീവിക്കാൻ. അതിനി ഒരു ദിവസമാണെങ്കിലും ഒരു മണിക്കൂറാണെങ്കിൽ പോലും. അല്ലാതെ എനിക്ക് പറ്റില്ല കണ്ണേട്ട, എനിക്ക് ഭ്രാന്ത് പിടിക്കും ഈ ചെക്കനില്ലാണ്ട്. പ്രതീക്ഷിച്ച പോലെ വീട്ടിൽ നല്ല എതിർപ്പ്. ഒരാൾ പോലും അവൾ അനുകൂലിച്ചില്ല. അവൾ ആ വീട് വിട്ടിറങ്ങി. ജോലിയിൽ നിന്ന് ലോങ് ലീവ് എടുത്ത് അവൾ കണ്ണേട്ടൻ്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറി. വീട്ടിൽ തന്നെ വെച്ച് ഒരു കുഞ്ഞു ചടങ്ങിൽ അവൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തി നെറുകയിൽ സിന്ദൂരം തൊട്ടു. രണ്ടുപേരും അമ്മയുടെ അനുഗ്രഹം വാങ്ങി. അവർ നിറഞ്ഞ മനസ്സോടെ അവരെ അനുഗ്രഹിച്ചു. രണ്ടുപേരുടെയും ഉള്ളു നീറുന്നുണ്ടെങ്കിലും അതിനു മുകളിലും എന്തോ ഒരു സന്തോഷം അവരെ വന്ന് പൊതിഞ്ഞു. രാത്രിയിൽ പാലുമായി അവൾ മുറിയിലേക്ക് കടന്നു. മുറപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം കണ്ണൻ അവളെ തൻ്റെ അരികിൽ പിടിച്ചിരുത്തി പറഞ്ഞു, ഈ ഒരു ദിവസം അത് നമ്മുടെ സ്വപ്നമായിരുന്നില്ലേടി? എന്തൊക്കെയാ ഞാൻ കണക്കുകൂട്ടിയെന്ന് അറിയോ നിനക്ക്? നമ്മുടെ ഈ ദിവസം ഈ രാത്രിയൊക്കെ അത്രയും ആഗ്രഹിച്ച് ആശിച്ചിരുന്നതാ. പക്ഷേ അതിങ്ങനെയായി പോയല്ലോ മോളെ. അതും പറഞ്ഞവൻ അവളുടെ മടിയിലേക്ക് കിടന്നു. അവൾ അവൻ്റെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ട് പറഞ്ഞു, ദേ ചെക്ക, ഇനി ഇതുപോലത്തെ സെന്റി വർത്താനം കൊണ്ട് വന്നാലേ തള്ളി താഴെയിടും ഞാൻ, പറഞ്ഞേക്കാം. അയ്യോ വേണ്ടായി. അതും പറഞ്ഞവൻ അവളുടെ മുഖം താഴ്ത്തി നെറ്റിയിലൊന്ന് മുത്തി ചോദിച്ചു, ഞാൻ പെട്ടെന്നങ്ങ് പോയാ നീ എന്തു ചെയ്യൂടി? അതിന് ഞാൻ ഈ ചെക്കനെ തനിച്ച് വിടില്ലല്ലോ, ഞാൻ വല്ലേ കൂടെ? അവൾ പതിയാണത് പറഞ്ഞത്. എന്താ പറഞ്ഞ്? അതോ അത് ഞാനൊരു അടിപൊളി ചെറുക്കനെയും കെട്ടി കുറേ കുട്ടികളായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. എന്തേ? അത് കേട്ടവൻ ചിരിച്ചു. പിന്നെ ഫസ്റ്റ് നൈറ്റ് ചോദിക്കാൻ പറ്റിയ ചോദ്യം, നിങ്ങൾ എന്ത് മനുഷ്യനാ എൻ്റെ മനുഷ്യ? അവളും ചിരിച്ചു. നമുക്ക് കിടന്നാലോ കണ്ണേട്ടാ, നല്ല ക്ഷീണം, ഇന്ന് ഒരുപാട് അലഞ്ഞതല്ലേ, പിന്നെ അറിയാലോ വീട്ടിലെ ടെൻഷന്. അറിയാം മോളെ, നീ വിഷമിക്കാതെ. എനിക്ക് വിഷമമൊന്നുമില്ല, ഞാൻ എൻ്റെ കണ്ണേട്ടൻ്റെ ഒപ്പമല്ലേ. ഒട്ടും വിഷമല്ലേ? ഇല്ല എൻ്റെ ചെക്ക. നിനക്ക് എന്താടി എന്നോട് ഇത്രയ്ക്കിഷ്ടം? ഞാൻ കണ്ണേട്ടനെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ കണ്ണേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഈ ചെക്കനെ ഞാൻ എത്ര എത്ര ഇഷ്ടപ്പെട്ടാലും എനിക്ക് മതിയാവില്ല. ഇങ്ങനെ പ്രണയിച്ചുകൊണ്ടേയിരിക്കണം എനിക്ക്.
അവൻ അവൾ അവനെ നെഞ്ചിൽ ചേർത്ത് കിടത്തി. നെറ്റിയിലൊന്ന് മുത്തി പതിയെ തലോടി. ആ തലോടലിൽ അവൻ്റെ നെഞ്ചിൻ്റെ ചൂടിൽ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. തൻ്റെ തൊണ്ട വരളുന്ന പോലെ തോന്നി അവൾ കണ്ണു തുറന്നു. തന്നെയും ചുറ്റിപ്പിടിച്ച് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ ഉറങ്ങുന്ന അവനെ നോക്കി. അവൾ അങ്ങനെ കിടന്നു ഏറെ നേരം. തന്നെ ചുറ്റിപ്പിടിച്ചിരുന്ന കൈ മാറ്റാൻ നോക്കിയതും ആ കൈകൾക്കൊരു തണുപ്പ് അനുഭവപ്പെട്ടു അവൾക്ക്. നെഞ്ച് വല്ലാതെ മിടിക്കാൻ തുടങ്ങി. കണ്ണേട്ടാ, കണ്ണേട്ടാ, അവളവനെ കുലുക്കി വിളിച്ചു. ഇല്ല, ഒരനക്കവുമില്ല. അവൾക്ക് തൻ്റെ ശ്വാസം നിലച്ചു പോകുന്ന പോലെ തോന്നി. പതിയെ നെഞ്ചിലെ മിടിപ്പ് നോക്കി. ഇല്ല, അവിടെയും നിശ്ചലം. അവൾ പുറകിലേക്ക് വേച്ചുപോയി. ഇല്ല, എൻ്റെ കണ്ണേട്ടൻ എന്നെ വിട്ടുപോകാൻ കഴിയില്ല. ഒന്നും പറയാതെ. ഇല്ല, ഒരിക്കലുമില്ല. മുടിയൊക്കെ പിടിച്ചു വലിച്ചൊരു ഭ്രാന്തിയെപ്പോലെ പിറുപിറുത്തുകൊണ്ടിരുന്നവൾ പെട്ടെന്ന് അവൾ എഴുന്നേറ്റു. മേശ വലിപ്പ് തുറന്നു. കണ്ണേട്ടൻ്റെ ഒരു വിളി പോലുമില്ലാതെ, ആ ശബ്ദമൊന്ന് കേൾക്കാതെ തൻ്റെ ഉറക്കമില്ലാത്ത രാത്രികൾക്ക് ഡോക്ടർ തന്ന മരുന്ന്. അന്ന് താൻ ആ ഉറക്കമില്ലായ്മയെ സ്നേഹിച്ചതുകൊണ്ടാവാം എന്നെങ്കിലും ഒരു ദിവസം തനിക്കിങ്ങനെ ഒരു ദിവസം മുഖാമുഖം കാണേണ്ടി വരുമെന്ന് അറിയാമായിരുന്നു. അവൾ ആ ഗുളികകളെടുത്തു കണ്ണനെയൊന്ന് നോക്കി. ആ ഗുളികകളും കഴിച്ച് കണ്ണൻ്റെ അടുത്തേക്ക് വന്നു. അവൻ്റെ നെറുകയിൽ, കണ്ണിൽ, കവിളിൽ, മൂക്കിൽ, ചുണ്ടിൽ, താടിയിലൊക്കെ മുത്തിയ ശേഷം അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. അവനെ ചുറ്റിപ്പിടിച്ച് മരണത്തിലും വേർപിരിയാതെ. ഇനി അവരാ മണ്ണിന് സ്വന്തം, ഒന്നായി അലിഞ്ഞു ചേർന്ന് ആ മണ്ണിനൊപ്പം.